ഇനി സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ സ്കൂൾ തുറക്കും. ഈ സമയത്തൊക്കെ നമ്മൾ ഓരോ വീട്ടിലേക്കും ഒന്ന് കടന്നു ചെല്ലണം. എന്തൊരു ബഹളമെന്നറിയാം, ഒരു ഉത്സവ പ്രതീതിയായിരിക്കും. പാവപ്പെട്ട അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് കടമൊക്കെ വാങ്ങിച്ചിട്ട് മക്കൾക്ക് സ്കൂൾ യൂണിഫോം, ബാഗ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കൂട്ടും തിരക്കിലായിരിക്കും. പക്ഷേ മക്കളുടെ ഭാഗം ചിന്തിച്ച് നോക്കിയേ, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോലും മക്കൾക്ക് ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. ഉണ്ട് ചേച്ചിയുടെ അത്രയും ആ ബാഗിന് കളറ് പോരാ, എൻ്റെ ചെരുപ്പിന് വീതി കുറവാ, ഷൂസിന് കളറ് പോരാ എന്ന് പറഞ്ഞ് പരാതിയുമായിട്ടിരിക്കുന്ന മക്കൾ ശരിക്കും ഒരു രസമല്ലേ? അത് ഭയങ്കര രസം തന്നെയാണ്. ഈ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഈ സ്കൂൾ യൂണിഫോമൊക്കെ ധരിച്ച് ആ ഷൂസൊക്കെ വലിച്ചു കയറ്റി നല്ല ബുക്കൊക്കെ തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണം കേട്ടോ. ഓ, വല്ലാത്തൊരു നൊസ്റ്റാൾജിയുള്ള മണമായിരിക്കും. ആ ബുക്കൊക്കെ പിടിച്ചുകൊണ്ട് ആ മഴയൊക്കെ നനഞ്ഞുകൊണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ആ അച്ഛനും അമ്മയും അഭിമാനത്തോടിരിക്കും കേട്ടോ, ഈ വർഷത്തെ ജോലി കഴിഞ്ഞു, ഓ സ്വസ്ഥതയായി, ഇനി ഒരു വർഷം വരെ സ്വസ്ഥമായിട്ടിരിക്കുക എന്നുള്ള ആ ആത്മാഭിമാനം ഏത് അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് കാണുമോ? കണ്ടിരിക്കും. ആ മക്കളുടെ കാര്യം ആലോചിച്ച് നോക്കിയേ, ഇത് കുട്ടികളെ കൊണ്ട് കാണിക്കണം. പുതിയ യൂണിഫോം, അച്ഛനും അമ്മയും വാങ്ങിക്കുന്ന പുസ്തകങ്ങൾ, ബാഗ്, കുട, ചെരുപ്പെല്ലാം കുട്ടികളെയൊക്കെ കൊണ്ട് കാണിക്കണം. ആ ഒരു സന്തോഷത്തോടെ പോകുന്ന കുട്ടികൾ ഒരു വല്ലാത്തൊരു ലോകമായിരിക്കും, വല്ലാത്തൊരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. പക്ഷേ ഇത് പറയാൻ കൊണ്ടൊരു കാരണമുണ്ട്. ഈ സന്തോഷങ്ങളൊന്നുമില്ലാതെ ഒരു പ്രതീക്ഷയുമില്ലാതെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു പാവപ്പെട്ട അച്ഛൻ്റെ കഥയാണെന്ന് പറയാൻ പോകുന്നത്. അരുൺകുമാർ എന്ന് പറയുന്ന ഒരു അച്ഛൻ, ഷീബ എന്ന് പറയുന്നൊരു അമ്മ, ഒരു മകള്. പക്ഷെ ഇവർക്ക് ജീവിതത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ല. അരുൺകുമാറിനും ഷീബയ്ക്കും മകനെ ഒരുക്കണ്ട, സ്കൂൾ യൂണിഫോം എടുക്കണ്ട, പുതിയ ഷൂസ് വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട. എല്ലാം വാങ്ങിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അവൻ്റെ ഭയങ്കര പിടിവാശിയായിരുന്നു. അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് വഴക്കുണ്ടാക്കേണ്ട സമയമാണ്. പക്ഷെ ഒന്നിനും ഈ സമയത്ത് മകനില്ല. അവൻ്റെ ഈ കല്ലറ കിടന്ന് ഉറങ്ങുകയാണ്. ജമന്തി പൂക്കളൊക്കെ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ഈ കല്ലറയ്ക്കുള്ളിൽ ആ പതിനഞ്ച് വയസ്സുകാരനുണ്ട്. അമ്മയോടും അച്ഛനോടും വഴക്കൊക്കെ കൂടി ഭയങ്കര പരിഭവമൊക്കെ കാണിച്ച ആ മകൻ ഇപ്പോൾ സ്കൂളിൽ പോകേണ്ട സമയമാണ്, വഴക്ക് കൂടേണ്ട സമയമാണ്. ഒന്നിനും ഇനി മകൻ വരത്തില്ല. ഈ വലിയ വീട് നോക്കിയേ, ഇരുനില വീടാണ്, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട്. ആ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിക്കേണ്ട ആളാണ് ഈ കല്ലറയ്ക്കുള്ളിൽ കിടക്കുന്നത്. അവൻ ഇവർ വിട്ട് പോയിട്ട് ഒന്നര വർഷം തികയാണ്. കൃത്യമായിട്ട് പറഞ്ഞ ഒന്നര വർഷം മുമ്പ് ഇവരോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാത്തിനും തമാശയ്ക്കും കാര്യത്തിനൊക്കെ ഉണ്ടായിരുന്ന മകൻ ഇന്ന് ഈ വീട്ടിലില്ല. അവൻ ഈ കല്ലറയ്ക്കുള്ളിൽ കിടക്കുകയാണ്.
അവനെയും കൊണ്ട് യൂണിഫോം എടുക്കലും പുസ്തകം വാങ്ങലും പഠനോപകരണം വാങ്ങലും ഒക്കെ ആയിരിക്കും ഈ സമയം.
എന്തെങ്കിലും നിർബന്ധം വല്ലതും ഈ സാധാരണ സ്കൂൾ തുറക്കുമ്പോൾ പറയൂ?
അങ്ങനെ ഒരു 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 നിർബന്ധമുള്ള കുട്ടിയല്ല.
അല്ല, സ്കൂൾ തുറക്കുമ്പോൾ ഇന്ന അങ്ങനെ വല്ല എന്തെങ്കിലുമൊക്കെ പറയും ബാഗിന്.
അങ്ങനെ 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 ഒരു നിർബന്ധമുള്ള ആളല്ല. അത് അവനിഷ്ടപ്പെട്ടാലും അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഇഷ്ടവും താല്പര്യമൊക്കെ നോക്കി ജീവിക്കുന്ന ഒരാളാണ്. വർഷം ഒന്നര കഴിഞ്ഞുവെങ്കിലും നമുക്ക് ഇന്നലെ എന്ന പോലെ അവൻ കൂടെ ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളീ പോകുന്നത്. അവൻ അവനിവിടെ ഉണ്ട്. അവൻ്റെ സാന്നിധ്യത്തോടെ അവൻ്റെ കാര്യങ്ങൾ സംസാരിക്കാത്ത ഒരു ദിവസവും ഈ വീട്ടിലില്ല.
AdhiSekhar എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരൻ എന്തു പറ്റിയല്ലേ, അവൻ എങ്ങനെയാണ് മരണപ്പെട്ടത് അല്ലേ, അതല്ലേ അറിയേണ്ടത്.
സാധാരണ കുട്ടികളെ പോലെ ഒന്നും ആയിരുന്നില്ല കേട്ടോ, മിടുമിടുക്കനായിരുന്നു. അതൊരു അതിശയോക്തിയല്ല. എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് നല്ല പക്വതയോടെ ചെയ്യുന്ന ഒരു പയ്യനായിരുന്നു. അച്ഛനും അമ്മയും വരെ ചിലപ്പോൾ ഉപദേശിക്കുക, അച്ഛൻ അതങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, അച്ഛൻ അങ്ങോട്ട് പോയത് ശരിയാണോ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പക്വതയുള്ള പയ്യനാണ് ഈ പതിനഞ്ച് വയസ്സുകാരൻ. എല്ലാ കാര്യത്തിനും വളരെ ആക്റ്റീവായിരുന്നു. ഓട്ടം, ചാട്ടം, കലാ, കായിക എല്ലാ മത്സരത്തിലും സജീവമായിട്ട് പങ്കെടുക്കുന്ന മിടുമിടുക്കനായ ഒരു പയ്യനായിരുന്നു ഈ മകൻ എന്ന് പറയുന്ന ആദിശങ്കർ. അച്ഛൻ തന്നെ പറയട്ടെ അവൻ്റെ കാര്യങ്ങൾ.
ഇതെല്ലാം ചിന്മയ വിദ്യാലയത്തിൽ അവൻ്റെ സമ്മാനങ്ങളാണ്. ഇത് അവൻ ആദ്യകാലങ്ങളിൽ പഠിച്ച സ്കൂളിലെ സമ്മാനങ്ങളാണ്. എല്ലാ പഠനത്തിൽ മാത്രമല്ല, പിന്നെ കലാകായിക മേഖലകളിലെല്ലാം സ്പോർട്സിലൊക്കെ ഈ മെഡലെല്ലാം സ്പോർട്സിന് കിട്ടിയതാണ്. ഈ സ്പോർട്സിൽ ഏറ്റവും ക്ലിയറായിട്ട് പോകുന്നു, അതുപോലെ പഠനത്തിൽ ഏറ്റവും മികച്ചാണ്. പിന്നെ ഇംഗ്ലീഷ് റെസിറ്റേഷൻ, സ്വന്തമായിട്ട് സ്കിറ്റ് എഴുതും, ഡ്രാമ ഒക്കെ എല്ലാ കാര്യത്തിലും വളരെ മികച്ച ഒരു കുട്ടിയായിരുന്നു. നന്നായിട്ട് വായിക്കും, വേൾഡ് ക്ലാസിക്കെല്ലാം വായിച്ചിട്ടുണ്ട്.
എല്ലാം വളരെ ആക്റ്റീവായിരുന്നു അല്ലേ?
വളരെ ആക്റ്റീവായൊരു കുട്ടിയായിരുന്നു.
ഈ ആദിശങ്കറിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ക്ഷേത്രമുണ്ട്, ഒരു ചെറിയ ഇടറോഡൊക്കെ ഉണ്ട്. അതിൻ്റെ ആ റോഡിൽ ഇങ്ങനെ സൈക്കിൾ ചവിട്ടുകയായിരുന്നു ആദിശങ്കർ. മിടുക്കനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ഈ ആദിശങ്കരൻ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ വന്നത് ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് മൂത്രം ഒഴിക്കുകയാണ്. അപ്പോൾ അവൻ സ്വാഭാവികമായിട്ട് പ്രതികരണശേഷിയുള്ള പയ്യനായതുകൊണ്ട് ചോദിച്ചു, അങ്കിളെ അത് ചെയ്യുന്നത് ശരിയാണോ, മോശമല്ലേ, അങ്കിൾ അങ്ങോട്ട് പോയി മൂത്രം ഒഴിച്ചുകൂടാ എന്ന് വളരെ ദേഷ്യത്തോടെ ഇവൻ ചോദിച്ചു. ഒരു ഉപദേശ രൂപേണ ചോദിച്ചു. പക്ഷേ മൂത്രമൊഴിച്ച് ഇവനത് ഇഷ്ടപ്പെട്ടില്ല. രണ്ടെണ്ണം അടിച്ചിട്ട് നിൽക്കുവാണ്. ഇവൻ എന്തോ ചെയ്യുന്നറിയാമോ, വന്നിട്ട് ഈ പയ്യൻ്റെ കൈ പിടിച്ചിട്ട് തിരി, നീ എന്നെ ഉപദേശിക്കുന്ന ആളായോടാ, ഏഹ് കൊച്ചു പയ്യെന്നും പറഞ്ഞ് ദേഷ്യം മുഴുവൻ എൻ്റെ കൈ തീർത്തു. ഈ കൈക്ക് പിടിക്കുന്ന തിരിക്കുന്നതൊക്കെ അപ്പുറത്തുള്ളൊരു സ്ത്രീ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ വേണ്ട എന്തോടാ കാണിക്കുന്നത്, എടാ വിടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഓടിച്ചു വിട്ടു. പ്രിയരഞ്ജൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ കൊച്ചിനോട് വഴക്കുകൂടാൻ വന്നത്. ഇവൻ ഇത് മറക്കുന്നില്ല കേട്ടോ, ഈ പ്രതികാരം മറക്കുന്നില്ല. അവൻ എന്നെ ഉപദേശിച്ചു, അവൻ്റെ മനസ്സിൽ ഭയങ്കര ഈഗോ കയറി, ഏ കൊച്ചു പയ്യനെ ഉപദേശിക്കാനായോ, അവനിങ്ങനെ പ്രതികാരം കൊണ്ട് നടക്കുകയാണ്, എങ്ങനെയെങ്കിലും അവനെ ഇല്ലാതാക്കണം. പിന്നെ എന്താ ചെയ്യുന്നറിയാമോ, ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത ദുഷ്പ്രവൃത്തിയാണ് ഈ പ്രിയരഞ്ജൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ചെയ്തത്. അന്നൊരു വൈകുന്നേരമാണ് ഈ ആദിശങ്കറും അവൻ്റെ കൂട്ടുകാരനും കൂടി ആ ക്ഷേത്രത്തിന് മുമ്പിലുള്ള ആ ഇടറോഡിൽ ഇങ്ങനെ സൈക്കിൾ ചവിട്ടുകയാണ്. അങ്ങനെ അറിയാമല്ലോ, നമ്മുടെ ഗ്രാമപ്രദേശത്തേക്ക് അറിയാമല്ലോ, ഒന്നീ പന്ത് കളിക്കുക അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടുക, അതൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ചെയ്യുന്നത്. പക്ഷേ കുറച്ചപ്പുറത്ത് നിന്ന് ഒരു കാറിൽ ഒരുത്തൻ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. കാർ നിർത്തിയിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നറിയാമോ, ആ കുട്ടികൾ കളിക്കുന്ന ആ റോഡിലേക്ക് കാർ വളരെ വേഗത്തിൽ വന്ന് ആ കുഞ്ഞിനെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്, ഇടിച്ച് കൊന്നുകളഞ്ഞു. എന്നിട്ട് കുറച്ച് ദൂരം വന്നിട്ട് അവൻ സ്റ്റക്കായിട്ട് കുറച്ച് നേരം തിരിഞ്ഞു നോക്കുന്നുണ്ട്. കുഞ്ഞു മരിച്ചു എന്ന് ഉറപ്പാക്കിയപ്പോൾ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ആദ്യം ഇതൊരു ആക്സിഡൻ്റ് ആണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പ്രിയരഞ്ജനെ പോലീസ് പിടിക്കുന്നുണ്ട്. അവനെ വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ അവൻ ഭയങ്കരമായിട്ട് കള്ളം പറയുകയാണ്, ഞാൻ അറിയാതെ ആക്സിലേറ്റർ കാല് ചവിട്ടി, അപ്പോൾ കാറ് പറന്നു, കുട്ടികളെ ഇടിച്ചു, ഇതെൻ്റെ അബദ്ധം പറ്റിയതെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിച്ചതൊരു അപകടമാണ്, അല്ലെങ്കിൽ കയ്യബദ്ധം പറ്റിപ്പോയതാണെന്നുള്ള രീതിയിലാണ് ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്.
സി സി ടി വി ആണ് ഇവിടെ ഒരു ദൈവമായിട്ട് വരുന്നത്. ക്ഷേത്രത്തിന് മുമ്പിലാണല്ലോ സംഭവം നടക്കുന്നത്. ദൈവിക ശക്തി ഉണ്ടെങ്കിൽ അതൊരു ശക്തി തന്നെ അവിടെ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ സി സി ടി വിയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, ഇവൻ അവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്, കുട്ടികൾ കളിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കാർ വളരെ വേഗതയിൽ ആ കുട്ടികളെ ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുട്ടിയുടെ മരണം ഉറപ്പിക്കാൻ വേണ്ടി ആ പ്രിയരഞ്ജൻ കാറിൽ നിന്ന് തന്നെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. കുട്ടി മരിച്ചോ, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് അവൻ ഉറപ്പ് വരുത്തുന്നുണ്ട്. കുട്ടി മരിച്ചു എന്ന് ഉറപ്പാക്കിയിട്ട് എങ്ങനെ എന്താ പറയുക, ആ കുട്ടി ദേഹത്തൂടെയാണ് ഈ കാർ കയറി ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ ശരീരത്തൂടെ കയറി ഇറങ്ങി മരണം ഉറപ്പാക്കിയതിന് ശേഷമാണ് കാർ അവിടെ നിൽക്കുന്നത്. ഇവൻ തിരിഞ്ഞു നോക്കുന്നു, കുട്ടി മരിച്ചു എന്ന് ഉറപ്പാക്കുന്നു, അവിടെ രക്ഷപ്പെടുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അപകട മരണം എന്ന് വരുത്തിയ സംഭവം പിന്നീട് അത് കൊലപാതകമാണെന്ന് തെളിയുകയാണ്. അതുമാത്രമല്ല, ഈ കേസിൽ ഒരു ദൃക്സാക്ഷി കൂടിയുണ്ട്. ആദ്യത്തെ ദിവസം ഈ കുട്ടിയുടെ കൈ പിടിച്ചിരിക്കുന്നത് ഒരു സ്ത്രീ കണ്ടെന്ന് പറഞ്ഞല്ലോ. ആ സ്ത്രീ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ പ്രിയരഞ്ജനും ഈ പതിനഞ്ച് വയസ്സുകാരനും തമ്മിൽ ഇടവഴിയിൽ വെച്ച് വഴക്ക് കൂടുന്നുണ്ട്, ഇവൻ്റെ കൈ പിടിച്ച് തിരിക്കുന്നുള്ള കാര്യമൊക്കെ ആ സ്ത്രീ വ്യക്തമായിട്ട് പോലീസിന് പറയുകയാണ്. അങ്ങനെ ഈ തെളിവുകളെല്ലാം പോലീസ് ശേഖരിക്കുന്നു, ഇവനെ പ്രതിയായിട്ട് തന്നെ രേഖപ്പെടുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് അപകടമരണമല്ല, ഇതൊരു ഉഗ്രം കൊലപാതകമാണ്. കരുതിക്കൂട്ടി ആ കുട്ടിയെ കൊലപ്പെടുത്താനുള്ള ഒരു നടപടിയാണ് ഈ പ്രിയരഞ്ജൻ ചെയ്തിരിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്.
എൻ്റെ ഒരു കുഞ്ഞമ്മ സ്ഥലത്തില്ലായിരുന്നു, അവർ ചെന്നൈയിലായിരുന്നു. അവർ ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്നു. ഇവൻ ആദ്യത്തെ സംഭവത്തിൽ കുട്ടിയുടെ കൈ പിടിച്ച് തിരിക്കുന്നതിന് ദൃക്സാക്ഷിയായിരുന്നു. അവരിവിടെ വന്ന് അവർ ഈ കഥ എന്നോട് പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, എന്നോടും കുട്ടി പറഞ്ഞ കാര്യം ഓർമ്മ വന്നു. ദൈവത്തിൻ്റെ ഒരു മൂന്നാം കണ്ണ് എന്നാണ് ഞാൻ ആ സി സി ടി വി ദൃശ്യത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം അതില്ലായിരുന്നെങ്കിൽ ഒന്നും അറിയില്ല.
അതില്ലെങ്കിൽ പെട്ടുപോയാണ്.
ഇതൊരു സാധാരണ അപകട മരണമായിട്ട് വിശേഷിപ്പിക്കും. കാരണം ഇതിൽ കൂടെ ഉണ്ടായിരുന്ന കുട്ടി ആകെ മാനസികമായിട്ട് തളർന്ന ഒരു സാഹചര്യത്തിലായിരുന്നു.
അങ്ങനെ ഈ കേസ് നേരെ കോടതിയിലെത്തി. പിന്നെ നീണ്ട വാദങ്ങളാണല്ലോ. പക്ഷേ ഈ കേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ വിധിയിലേക്ക് കടക്കുകയാണ്. തെളിവുകൾ ശേഖരിച്ചു, സി സി ടി വി, ആ സ്ത്രീയുടെ സാക്ഷിമൊഴി എല്ലാം കൂടി കോടതി കണക്കിലെടുത്ത് നമ്മുടെ പ്രിയരഞ്ജന് ജീവപര്യന്ത ശിക്ഷയാണ് കോടതി വിധിച്ചത്. പക്ഷേ ഈ അരുൺകുമാറിൻ്റെയും ഷീബയുടെ അവസ്ഥയോ, അവർ ഈ ശിക്ഷാവിധിയിൽ തൃപ്തരാവുന്നില്ല. കാരണം അവരുടെ എല്ലാമെല്ലാമായ മകനാണ് നഷ്ടപ്പെട്ടത്. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ പത്തോ പതിനാലോ വർഷം കഴിഞ്ഞിട്ട് പ്രിയരഞ്ജൻ ജയിൽ മോചനാവും, അയാൾക്ക് വേറെ ജീവിതം കിട്ടും. പക്ഷേ ഈ കുടുംബത്തിൻ്റെ എല്ലാമെല്ലാമായ മകനെ തിരിച്ചു കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഉറപ്പിച്ച് പറയുകയാണ്, അവന് മരണശിക്ഷ തന്നെ കൊടുക്കണം, അതിൽ കുറഞ്ഞ് യാതൊരു ശിക്ഷയ്ക്കും ഇവർ സംതൃപ്തരാകുന്നില്ല.
ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ജീവപര്യന്തം പോരാ എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇത് സമൂഹത്തിനൊരു നല്ലൊരു സന്ദേശം കൊടുക്കണം. വളരെ ദുർബലരായ അല്ലെങ്കിൽ എന്താണ് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ചെറിയ കുട്ടികളോട് മുതിർന്ന ആൾക്കാരിങ്ങനെ പെരുമാറാൻ പാടില്ല. ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ പോക്സോ കേസുകളിലും കുട്ടികൾ വളരെ ദുർബലരായതുകൊണ്ടാണ് അവരോട് ഇങ്ങനെ പെരുമാറുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് പെരുമാറുന്നവർക്കൊരു ശക്തമായൊരു താക്കീത് എന്ന നിലയിൽ ശിക്ഷ കുറച്ചുകൂടെ അതായത് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തന്നെ ഇതിന് കൊടുക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രിയരഞ്ജന് അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടിയെന്ന് പറയാനൊക്കത്തില്ല. അവൻ ശിക്ഷ കിട്ടിയില്ലേ, ജീവപര്യന്തം, അത് വലിയ ശിക്ഷയാണ്, നമ്മൾ പറയാനൊക്കത്തില്ല. എങ്കിലും അവനവിടെ കിടക്കട്ടെ. പക്ഷേ ഈ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് അതിദയനീയം. ഈ അച്ഛൻ അല്ലെങ്കിൽ ഈ അധ്യാപകൻ അരുൺകുമാർ സാർ എന്ന് പറയുന്ന ഈ അധ്യാപകനെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അയാൾക്ക് വളരെ ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ. അവരച്ഛനും മോനുമായിരുന്നില്ല, കൂട്ടുകാരെ പോലെയാണ് ജീവിച്ചത്. പക്ഷേ ആ മനുഷ്യൻ്റെ ധൈര്യത്തിലാണ് ഇപ്പോൾ അവിടെയുള്ള ആ അമ്മ ഷീബ, സഹോദരിയായിട്ടുള്ള ആ പെൺകുട്ടിയൊക്കെ ജീവിച്ചു പോകുന്നത്. അവർക്കൊരു ധൈര്യമാണ് അരുൺകുമാർ കൊടുക്കുന്നത്. അതിനുശേഷം, ഈ സംഭവത്തിന് ശേഷം ഷീബ എന്ന് പറയുന്ന സെക്രട്ടറി ജോലിയുള്ള ആ സ്ത്രീ ഈ മുറി വിട്ട് പുറത്തിറങ്ങിയിട്ടേ ഇല്ല, ജോലിക്ക് പോയിട്ടേ ഇല്ല.
ഈ ആദിശങ്കറിൻ്റെ സഹോദരി I A S കോച്ചിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവൾക്ക് I A S ഉദ്യോഗസ്ഥയാവണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഡിപ്രഷനിലായി പോയ പെൺകുട്ടി. അത്രയ്ക്കും ഇൻറ്റിമസി ആയിരുന്നു ഈ ആങ്ങളെയും പെങ്ങളും തമ്മിൽ. അതിനുശേഷം ആരോടൊന്ന് ഉറച്ച് സംസാരിക്കാനോ ഒന്ന് ചിരിക്കാനോ ആ പെൺകുട്ടി തയ്യാറായിട്ടേ ഇല്ല. എപ്പോഴും മുറി അടച്ചിരിക്കുവാണ് ഈ അമ്മയും മകളും. അവർക്കെല്ലാം ധൈര്യം കൊടുക്കുന്നത് ഈ അരുൺകുമാർ എന്ന് പറയുന്ന ഈ അച്ഛനാണ്. എന്തായാലും സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. വല്ലാത്ത കണ്ണീരിൽ കുതിർന്ന ഒരു ജീവിതമാണ് അവരിങ്ങനെ മുന്നോട്ട് നയിച്ചു പോകുന്നത്. ഒരു പ്രതീക്ഷയുമില്ലാത്ത, ഒരു സ്വപ്നവുമില്ലാത്ത വെറുതെ ഉള്ളൊരു ജീവിതം.
കുടുംബം തകർന്നു. കാരണം അതിനിയും കയറി വരാൻ വലിയ പാടാണ്. ഭാര്യ ഒരു വലിയ പ്രശ്നമാണ്, മോള് വലിയ ഡിപ്രസ്ഡാണ്. അവളുടെ പഠിത്തവും ഒരുപാട് പ്രതീക്ഷകൾ അവളിലുണ്ടായിരുന്നു. അവളും വളരെ മിടുക്കിയായിരുന്നു, ഒരു സിവിൽ സർവീസ് കാര്യങ്ങളൊക്കെ ലക്ഷ്യമായിരുന്നു. പക്ഷേ അതെല്ലാം പോയി മോൻ പോയതിന് ശേഷം.
മോൻ പോയതിനു ശേഷം
അപ്പം അതൊക്കെ ഒരു അങ്ങനെ അങ്ങനെ
മോനും മോളൊക്കെ നല്ല കൂടെ ഭയങ്കര സ്നേഹത്തിലായിരുന്നു.
അത് മോളും മോനുമായിരുന്നു കമ്പനി. അവർ അവളുടെ അവളെ എന്നാണ് അവനെ പറിച്ചു കൊണ്ട് പോയത്. അതാണ് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത്.
ഈ പ്രിയരഞ്ജൻ എന്ന് പറയുന്ന വൃത്തികെട്ടവനെ പറ്റി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവൻ ആളൊരു ജഗജില്ലിയാണ്. ദുബായിൽ ടാറ്റു കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് നല്ല ശമ്പളമുള്ള മഹാനാണ് ഈ കക്ഷി. ഇടയ്ക്ക് നാട്ടിൽ വരും മദ്യപിക്കാൻ വേണ്ടി. ഈ വീടിൻ്റെ അടുത്ത്, അതായത് ആദിശങ്കറിൻ്റെ വീടിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്, അവിടേക്കാണ് വരുന്നത്. ഈ പറയുന്ന അരുൺകുമാർ സാറിൻ്റെ ഒരു ബന്ധു കൂടിയാണ്, അകന്ന ബന്ധു കൂടിയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥലത്ത് വന്നു പോകും. അങ്ങനെ വന്നു പോകുന്ന കൂട്ടത്തിലാണ് ഈ പയ്യനുമായിട്ട് ഏറ്റുമുട്ടുന്നത്. ഇവന് വല്ല ബോധമുണ്ട് ഈ പ്രിയരഞ്ജന്? ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു ചെറുക്കനോട് വഴക്ക് കൂടുകയാണ്. ഇവന് കുടുംബവും മക്കളൊക്കെ ഉള്ളവനാണ് കേട്ടോ. സമൂഹത്തിൽ പേരും വിലയൊക്കെ ഉള്ള കക്ഷിയാണ് ഈ പ്രിയരഞ്ജൻ. അവൻ്റെ വൈഫൊക്കെ ഗൾഫിലായിരുന്നു. അത്രയും നല്ല വിലയും നിലയുള്ള കക്ഷിയാണ് ചെറിയ ഒരു വിഷയത്തിന് ഈ പയ്യനുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അവസാനം എന്ത് സംഭവിച്ചു? ഈ പയ്യനെ ഇവൻ കൊല്ലുകയാണ്. എങ്ങനെ ചെയ്യാൻ തോന്നുന്ന ഒരു മനുഷ്യനെ പിറന്നു വരുത്തിന് അല്ലേ? ഒരു പത്ത് വയസ്സുള്ള കൊച്ചിനെ, അത് സോറി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുക, ഒരു പ്രതികാരമായിട്ട് കൊണ്ടു നടക്കുക, ഒരു വല്ലാത്ത ചെയ്ത്തായിപ്പോയി. എന്ത് നേടിയവൻ പറ? ജയിലിൽ കിടക്കുകയാണ്. അവൻ്റെ കുടുംബത്തിനും പോയി, ആ കൊച്ചിൻ്റെ കുടുംബത്തിനും പോയി. ഈ കൊല്ലാൻ നടക്കുന്നവന് ഈ പാവപ്പെട്ട ആൾക്കാരെ കൊല്ലുന്നതിന് പകരം സമൂഹത്തിൽ ശല്യമായിട്ടുള്ള സാമൂഹ്യ ദ്രോഹികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? പോലീസിനും ഒന്നും ചെയ്യാനൊക്കത്തില്ല, സമൂഹത്തിനും ഒന്നും ചെയ്യാനൊക്കത്ത കുറേ ആൾക്കാരുണ്ട്. അവന്മാരെ കൊല്ലുന്നേ. അങ്ങനെയെങ്കിലും നിനക്ക് ഒരു ഗുണം കിട്ടട്ടെ അല്ലേ? കൊല്ലണമെന്ന് തീരുമാനിച്ച് കിടക്കുന്നവൻ അങ്ങനെയുള്ള നന്മ പ്രവൃത്തികൾ ചെയ്യും. സമൂഹത്തിന് അങ്ങനെയെങ്കിലും ഇവന്മാരെ കൊണ്ട് നേട്ടം ഉണ്ടാവട്ടെ. അല്ലാതെ ഇത്തരം പാവങ്ങളെ കൊന്നിട്ട് നിനക്കൊക്കെ എന്തോ ചെയ്യാൻ, എന്തോ കിട്ടാനടാ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരമൊക്കെ ചെയ്ത് സ്വന്തം മക്കളെയും ഭാര്യയൊക്കെ കാണാതെ ജയിലിൽ കഴിച്ചു കൂട്ടാനായിരിക്കും നിൻ്റെ വിധി. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഇവനൊക്കെ പുറത്തു വരും, വളരെ കൂളായിട്ട് നടക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി. എനിക്കൊന്നേ പറയാനുള്ളൂ, ആ പാവപ്പെട്ട അച്ഛനും അമ്മയ്ക്കും ആ സഹോദരിക്കുമൊക്കെ ഇനി മുന്നോട്ട് ജീവിക്കാനുള്ള പ്രതീക്ഷയും സ്വപ്നമൊക്കെ ദൈവമായിട്ട് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് കഥ നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.